നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. ശനിമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശനി 2025 മാർച്ച് മാസം 29-ാം തീയതി കുംഭൻ രാശിയിൽ നിന്ന് മീനത്തിലേക്ക് വരികയാണ്. 2028 ഫെബ്രുവരി 23 വരെയാണ് ശനി നമുക്ക് ഒരു രാശിയിൽ നിൽക്കുന്നത്, മീനൻ രാശി നിൽക്കുന്നത്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ശനി 6-ൽ നിന്ന് 7ലേക്കും പിന്നെ 8ലേക്കുമാണ് വരാൻ പോകുന്നത്. 8ലേക്കെന്ന് പറയുമ്പം 2027 ജൂൺ മാസം 3-ാം തീയതി മുതൽ 2027 10-ാം മാസം വരെ ശനി ഈ മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നുമുണ്ട്. അപ്പോൾ ശനി 7 നിന്നുകൊണ്ട് പിന്നെ 8ലേക്കും വരുന്നതാണ് കന്നിക്കൂറുകാർക്ക്. അപ്പോൾ കന്നിക്കൂറെന്ന് പറഞ്ഞാൽ ഉത്തരത്തിൻ്റെ മുക്കാല് അത്തം ചിത്രയുടെ പകുതി വരെ ഉള്ളതാണ് കന്നിക്കൂറുകാർ. അപ്പോൾ ശനി 7 നിൽക്കുന്ന സമയം നമുക്ക് കണ്ടക ശനി എന്ന് പറയും. എങ്കിലും വലുതായിട്ട് പേടിക്കേണ്ട കാര്യമില്ല. മീനൻ രാശി നിൽക്കുന്നത് കൊണ്ട് കുറച്ച് ആശ്വാസം കിട്ടും. ശനി മീനൻ രാശി നിന്നാൽ ഗുണങ്ങൾ പറയണമെന്നാണ് വിധി. അപ്പോൾ ഗുണങ്ങൾ വെച്ചാൽ ഗുരു സ്വച്ഛോത്തസ്തേ നൃപപതി സദൃശക ഗ്രാമപുരവഹ വിദ്വാൻ ചാര്യങ്കോ ദിനകര സമോ അന്യത്ര ഗതിദാഹ. ശനി സ്വക്ഷേത്രത്തിലോ അതേപോലെ വേഴത്തിൻ്റെ വീട് ധനുമീനൻ രാശികളിലോ ഉച്ചത്തിലോ നിന്നാൽ അത് നിർവപതി രാജകീയമായിട്ടുള്ള ഗുണങ്ങളും സന്തോഷങ്ങളൊക്കെ കിട്ടുമെന്നും ഗ്രാമം പുര സംഘം സമുദായം രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ ശോഭിക്കുമെന്നും മറ്റുള്ളവരുടെ പ്രീതി അനുകൂലതകളും കോടതി സർക്കാർ അധികാരികളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് അനുകൂലവും സഹായവും കിട്ടുമെന്നും അതേപോലെ വിദ്വാനായി മാറും, നല്ല അറിവും കഴിവും പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ ഉള്ള കഴിവ് വർദ്ധിക്കുമെന്നും കലാരംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലും പൊതുപ്രവർത്തന രംഗങ്ങളിലൊക്കെ നമ്മൾ ശോഭിച്ച് അവസരങ്ങൾ നഷ്ടപ്പെട്ടതും കൂടെ കിട്ടി നേട്ടങ്ങളായിട്ട് വരുന്ന യോഗമാണ് എന്ന് വേണം ശനി നമുക്ക് മീനൻ രാശി നിന്ന്. എന്നാൽ 7-ൽ നിൽക്കുന്ന ശനിയൊന്ന് വിവാഹ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ കുരുക്കൾ വരാതെ സൂക്ഷിക്കണം. ശനി 7 നിൽക്കുമ്പോൾ പാവേ സപ്തമകേ കളത്ര മരണം യോഗോ വിയോഗോ, ഭാര്യ മരിക്കുകയോ ഭർത്താവ് മരിക്കുകയോ ബന്ധം തെറിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടായി പോകുന്നതാണ് ശനി 7 നിൽക്കുക. അപ്പോൾ ദമ്പതികൾ വളരെയധികം ശ്രദ്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹ സന്തോഷത്തോടു കൂടി ആ ക്ഷമയോടുകൂടി ജീവിച്ചില്ലെങ്കിൽ കുടുംബജീവിതം തകർന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം 7-ൽ ശനി നിൽക്കുമ്പോൾ ഈ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ചെറിയ അഭിപ്രായ കാര്യങ്ങൾ ഭിന്നിച്ചു പോകാനുള്ള യോഗം കൂടുതലുണ്ട്. യോഗം എന്ന് വെച്ചാൽ ഒരാൾ ഈ രാജ്യത്ത് ഒരാൾ വേറെ രാജ്യത്തേക്ക് അകന്നകന്ന് പോകാനുള്ള യോഗമുണ്ട്. അപ്പം അങ്ങനെ ഭാര്യ അകന്ന് ജോലിക്ക് വേണ്ടി വിദേശത്ത് പോകുമ്പോഴോ ഭർത്താവ് അകന്ന് വിദേശത്ത് പോകുമ്പോഴോ കുടുംബ ബന്ധങ്ങൾ അകൽച്ച വരും. അകൽച്ച വരുമ്പോൾ എന്ത് ചെയ്യും? ശരിക്കും പറഞ്ഞാൽ കുടുംബ ബന്ധം തകർന്നതുപോലെയൊക്കെ ചിലപ്പോൾ ആയിപ്പോകും. നമ്മൾ ഏത് രാജ്യത്ത് പോയാലും അവിടെ ലവറും ഫ്രണ്ട്സൊക്കെ കിട്ടുമ്പോൾ പിന്നെ ഒരു ഭാര്യയുടെ ഒരു ഭർത്താവിൻ്റെ ആവശ്യമില്ലെന്നും ചിലപ്പോൾ തോന്നിപ്പോകും. അങ്ങനെ വരുമ്പോൾ കുടുംബ ബന്ധം ചിലപ്പോൾ നശിച്ചില്ലാതായി പോകും. അപ്പം അങ്ങനെയൊക്കെ കുടുംബ ബന്ധങ്ങൾ ക്ഷയിച്ച് നശിച്ച് നശിപ്പിച്ച് കളയാതിരിക്കാൻ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. ഏഴില് ശനി സഞ്ചരിക്കുന്ന സമയം തടസ്സം മന്ദോ അലസതഃ കപിലദൃകൃഷ ദീർഘഗാത്ര സ്ഥൂലദ്വിജോ പരുഷരോമഗജോ അനിലാത്മക എന്നാണ്. അപ്പോൾ ശരിക്കും അലസത, അതേപോലെ ഈ ശരിക്കും ശരീരത്തിന് സമയത്തിന് ആഹാരമൊക്കെ കഴിക്കാൻ താമസമൊക്കെ വരും. കഴിക്കാതിരിക്കുമ്പോൾ ഉണങ്ങി ചുളുങ്ങി സൗന്ദര്യവും ആരോഗ്യമൊക്കെ പോയി എന്തോ രോഗം പിടിച്ച ആളിനെ പോലെയൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് സമയത്തിന് ആഹാരം, ഭക്ഷണം, അതേപോലെ മരുന്ന്, മന്ത്രം, ജപങ്ങൾ ഇതൊക്കെ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ശനി 7 വരുമ്പോൾ നാടും വിട്ട് വീടും വിട്ട് പോകാൻ യോഗമുണ്ട്. പക്ഷെ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ മാത്രം നമുക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങളും പുരോഗതികളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ശനിയുടെ മാറ്റം കന്നിക്കൂറുകാർക്ക് ഒരു ആശ്വാസജനകമാണെങ്കിൽ കുടുംബ ജീവിതത്തിൽ വളരെയധികം അലസതയും ശത്രുതയൊക്കെ ഉണ്ടായി. വിവാഹം നമുക്ക് ജീവിതത്തിൽ ഒരു ഏറ്റവും വലുതെന്നുള്ളൊരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ്, മക്കൾ, കുടുംബമൊക്കെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് എന്നും നിലനിൽക്കുന്നത്, നിലനിൽപ്പിന് ആധാരവും. അപ്പോൾ ആ ബന്ധങ്ങൾ തെറിച്ചു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല സ്വയംവര പൂജ, കല്യാണം നടക്കാൻ തടസ്സമുണ്ട്. ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ കല്യാണമൊക്കെ ഒത്തു വന്നാലും നിശ്ചയിച്ചുറപ്പിച്ച ബന്ധങ്ങൾ, തീരുമാനിച്ചുറപ്പിച്ച ആ റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ് ഇതൊക്കെ തകർന്നു പോയി. കല്യാണം കഴിക്കാതെ തന്നെ നമ്മളെ ലവർ കലഹിച്ചു പോവുകയും മരിച്ചു പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയം അങ്ങനെ നമുക്കയ്യോ അവൾ കലഹിച്ചു പോയതുകൊണ്ട് എനിക്ക് ജീവിതം വേണ്ടെന്ന് തോന്നി ആത്മഹത്യ ചെയ്യേണ്ടുന്ന സമയമൊക്കെയാണ്. ആത്മഹത്യ ചെയ്യരുത് എന്നാണ് പറയുന്നത്, ചെയ്യണമെന്നല്ല പറയുന്നത്. അതുകൊണ്ട് പോണവർ പോട്ട്, വരണവർ വരട്ട്, നമ്മളെ സ്നേഹിക്കുന്നവർ മതി നമുക്കെന്ന്. നമ്മൾ സ്നേഹിച്ചാലും നമ്മളോട് സ്നേഹമില്ലാത്തവരോട് എന്തിന് സ്നേഹം കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്കൊരാളുടെ സ്നേഹമുണ്ട്. സ്നേഹമുള്ള ഒരാളിനെ കെട്ടിപ്പിടിച്ച് രൂപം കൊടുത്താൽ സ്നേഹത്തിന് മഹിമ കൂടുകയും ബന്ധത്തിന് കുറച്ചും കൂടെ അനുകൂലം വരികയും. സ്നേഹം ഇല്ലാത്ത ഒരാളെ കെട്ടിപ്പിടിച്ചിടുമ്പം കൊടുത്താൽ അത് പീഡനാവും, കേസാവും, വഴക്കാവും, ആർത്താവും. അങ്ങനെ അല്പസ്വല്പം സന്തോഷത്തിന് വേണ്ടി ജീവിതകാലം മൊത്തം പേരുദോഷവും കേട്ട് വിഷമിച്ച് ജീവിതം നശിച്ചു പോകേണ്ടുന്ന അവസ്ഥകൾ വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ശനിയുടെ ദോഷം മാറാൻ നമ്മൾ മൃത്യുഞ്ജയോമം, ശനീശ്വര പൂജ, നവഗ്രഹ പൂജ, ശത്രുക്കൾ ഒരുപാടുണ്ടാകുന്നത് കൊണ്ട് ശത്രുസംഹാര പൂജ, വിവാഹ കാര്യത്തിന് വേണ്ടി ആ കല്യാണം നടക്കാത്തവർക്ക് സ്വയംവര പൂജ, നടന്നവർക്ക് ദീർഘ മാംഗല്യ പൂജ, ദീർഘ സുമംഗലി പൂജ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്ത് ശാസ്താക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലുമൊക്കെ പോയി തൊഴുവണം. ശബരിമല പോവാൻ സ്ത്രീകൾക്ക് കഴിയാതെ വരുന്നത് കൊണ്ട് നമ്മൾ സ്ത്രീകൾക്ക് പോകാൻ പറ്റും, കൊച്ചുകുട്ടികൾക്കും വയസ്സായ 51 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ശബരിമലയിൽ പോകാൻ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. പക്ഷെ എങ്കിലും നമ്മുടെ ചെറുപ്പക്കാരികൾക്ക് ശനിദോഷമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒരു ശബരിമല പോകണവർക്ക് ഒരു നെത്തേങ്ങ കൊടുത്തു വിട്ട് ആ വഴിപാടുകളൊക്കെ നടത്തും. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരും അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ, നേർച്ചകൾ, വഴിപാടുകൾ, കുർബാനകൾ, അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തോണം. പിന്നെ ഭക്തി ധാരാളമുള്ള ആൾക്കാരാണ് കന്നിക്കൂറുകാർ. പക്ഷെ ഭക്തി ഉണ്ടെങ്കിലും ഇവർ ആലോചിക്കാതെ ചെറിയ സ്നേഹത്തിന് അടിമപ്പെടുന്നവരാണ്. അപ്പം വീട്ടിലുള്ളവരെക്കാളും സ്നേഹം നാട്ടിലുള്ളവർക്കെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീട്ടിലുള്ളവരുടെ വിരോധം കൂടാനും നാട്ടിലുള്ളവരുടെ സ്നേഹം കിട്ടിയത് കൊണ്ട് ജീവിതം നഷ്ടപ്പെടാതിരിക്കാനും വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്ത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ദോഷങ്ങൾ കുറഞ്ഞു കുറഞ്ഞു. ജാതകത്തിൽ നല്ല സമയവും നല്ല യോഗങ്ങളും നല്ല നേട്ടങ്ങളൊക്കെ കിട്ടുന്ന മഹാലക്ഷ്മി യോഗം, സരസ്വതി യോഗം, കേസരി യോഗം, രുചക മഹായോഗം, ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളുള്ളവർക്ക് ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ വരുമ്പോഴും പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും. പക്ഷേ ജാതകത്തിൽ 12-ൽ വേഴം, 3, 6, 8, 12-ൽ വേഴത്തിൻ്റെ സ്ഥിതി, സർപ്പത്തിൻ്റെ സ്ഥിതിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ദോഷങ്ങളുള്ള ജാതകമാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് വളരെയധികം സന്താനം ഉണ്ടാകാനും വിവാഹം നടക്കാനും ജോലി കിട്ടാനുമൊക്കെ തടസ്സങ്ങൾ നേരിടും. അപ്പോൾ തടസ്സം നേരിടുന്നതിന് പരിഹാരം ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറാനും നല്ലത് വരാനും ഉള്ള സാഹചര്യം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ദേവന്മാരെ ഭജിച്ച്, കുടുംബദേവന്മാരെ ഭജിച്ച്, അടുത്തുള്ള അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ദൈവികപരമായ കാര്യങ്ങളൊക്കെ നടത്തി പ്രവർത്തിക്കുമ്പോൾ നല്ല ഗുണങ്ങളും ഭാഗ്യാഭിവൃദ്ധികളും തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ശനിയുടെ ദോഷം മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ തന്നെ ജപവും തപവും ഒക്കെ നടത്തണം. ദേവീ നിഷേവ ഗണനാഥ ഹോമ വാകൈകമധ്യപ്രദ സൂക്തജവാഹ ആപന്നിവർത്തൈഃ ധനദാനവൃദ്ധൈഃ ഗവ്യാഭിഷേകാധികമത്ര ശുദ്ധൈഃ. ഇപ്പോൾ ഗണപതി ഹോമം, ഭഗവതി പൂജ, ഭഗവതി സേവ. ഭഗവതി പൂജ നടത്തുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, അഷ്ടലക്ഷ്മിമാരുണ്ട്, മഹാലക്ഷ്മിയുണ്ട്, ധനലക്ഷ്മിയുണ്ട്, വിദ്യാലക്ഷ്മിയുണ്ട്, സന്താനലക്ഷ്മിയുണ്ട്, ഗജലക്ഷ്മി, വീരലക്ഷ്മി, ധാനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി. അങ്ങനെ അഷ്ടലക്ഷ്മിമാരുടെ പൂജ ചെയ്താൽ എല്ലാ ഐശ്വര്യവും കിട്ടും കേട്ടോ. സാധാരണ ഈ പൂജകളൊന്നും സാധാരണ അമ്പലത്തിൽ പോയ ഒരു ഭഗവത് ചെയ്യുമ്പോൾ അഷ്ടലക്ഷ്മിയുടെ പൂജയൊന്നും ചെയ്യില്ല, ഒരു മഹാലക്ഷ്മിയുടെ പൂജ ചെയ്യും. പക്ഷെ അതേപോലെ എല്ലാ പൂജകളൊക്കെ ചെയ്താൽ ഭാഗ്യസൂക്തം, ഐകമത്യ സൂക്തം മുതലായൊക്കെ നടത്തി നമ്മൾ ചെയ്ത ആപത് നിവർത്തിഹി, ആപത്തുക്കൾക്ക് നിവർത്തി ഉണ്ടാകും. ധന ധാന്യ അഭിവൃദ്ധി, ധനവും കിട്ടും, ധാന്യവും കിട്ടും, അഭിവൃദ്ധിയും കിട്ടും. ഗവ്യാഭിഷേകാധികമത്ര ശുദ്ധൈഹി, ഗവ്യശുദ്ധി എന്ന് പറയുന്നത് വീട്ടിൽ മൂദേവി ബാധിക്കാതിരിക്കാൻ അമ്പലത്തിന് പുണ്യാഹമൊക്കെ വാങ്ങിച്ച് തളിക്കുകയും കർമ്മിമാരെ കൊണ്ട് പുണ്യാഹമൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്ന പരിപാടി പഴയ തറവാട്ടുകാരും കുടുംബക്കാരും നടത്തി പോകുന്നുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് പുണ്യവെള്ളമെന്ന് പറയും, അത് തീർത്ഥമെന്ന് പറയും. അത് കുറച്ച് വാങ്ങിച്ചുകൊണ്ടൊന്ന് വീട്ടിനകത്തും പുറത്തുമൊക്കെ തളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ദോഷങ്ങൾ മാറും. എന്നാലും ജാതകത്തിലുള്ള ദോഷത്തിനും പരിഹാരങ്ങൾ ചെയ്ത് കാലഭൈരവസ്വാമിയും ശാസ്താവിനെയൊക്കെ ഭജിച്ച് നമ്മൾ ശ്രദ്ധിച്ച് പോകുമ്പോൾ ദോഷങ്ങൾ മാറും. കണ്ടകൻ കൊണ്ടേ പോവുള്ളെന്നാണ്. അതുകൊണ്ട് വാഹനങ്ങൾ ഓട്ടിക്കുന്നത്, പൈസ ഇടപാട്, എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കണം. നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹം, ദാമ്പത്യം, അത് സംബന്ധമായ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടുന്നത്. എന്നാൽ വിദ്യയ്ക്കും ഉദ്യോഗത്തിനും ഭാഗ്യത്തിനും പ്രവർത്തനത്തിനും നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമുക്ക് സീറോ നിന്ന് ഹീറോ ആവാൻ പറ്റും. പക്ഷെ കുടുംബ ബന്ധങ്ങളാണ് ഏറ്റവും നമുക്ക് വേണ്ടത്. അത് തകർത്ത് കളയാതിരിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.